ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്നുള്ളത് ഒരു ചെറിയ യാത്ര പോവാണ്, മലമ്പുഴ കവയിലോട്ടാട്ടോ. എല്ലാവർക്കും പരിചിതമായ സ്ഥലം തന്നെയാണ്, മിക്ക ആളുകളും പോയ സ്ഥലം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ മലമ്പുഴയിലോട്ട് പോകും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നേരെ ആ മലമ്പുഴയിലെത്തിയിട്ടുണ്ട്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ മലമ്പുഴയിൽ. പിന്നെ നമ്മളിപ്പോൾ മലമ്പുഴയിൽ കയറുന്നില്ല, നമുക്ക് പോകുന്നത് ഈ ഇടതുവശത്തുള്ള റോഡിലൂടെ കേട്ടോ. അങ്ങനെ നമ്മൾ തെക്കേ മലമ്പുഴ എന്നറിയപ്പെടുന്ന കവയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു വ്യൂ പോയിൻറ്റ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. ഇപ്പോൾ വെള്ളം കുറച്ച് കമ്മിയാണ്, അതുകൊണ്ട് തന്നെ നല്ല കാണാനും ഒരു ഭംഗിയുണ്ട് കേട്ടോ. നോക്കുക, അടിപൊളിയായിട്ടില്ലേ. ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷനും കൂടിയാണ് കവ. ഈ അടുത്തിറങ്ങിയ എമ്പുരാൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കവയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആനക്കല്ല് ഭാഗത്താണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഒരു ചെറിയൊരു ചായക്കട കണ്ടു. കടയുടെ പേര് കൂന്തൽ നിറച്ചതെന്നാണ്. കോഴിക്കോടൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കൂന്തൽ നിറച്ചത് നമ്മുടെ പാലക്കാട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെവിടെയെങ്കിലും ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നിന് 60 രൂപ കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് തെക്കേ മലമ്പുഴ എന്നറിയപ്പെടുന്ന കവയുടെ ദൃശ്യങ്ങൾ. ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മലമ്പുഴയുടെ വേറൊരു ഭാഗത്തെത്തും. അപ്പോൾ നമ്മളത് അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.